നമ്മളെല്ലാവരും പറയാറുണ്ട് ഒരു കാര്യം, കല്ല് വീടായാൽ 100 വർഷം നിലനിൽക്കുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് കല്ല് വീട് പണി ചെയ്യുന്നത് ശരിക്കും ലാഭമുണ്ട്? ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ടാൽ കല്ല് വീട് നിങ്ങൾക്ക് വേണ്ടതാണോ അതല്ലെങ്കിൽ ഉപേക്ഷിക്കണോ എന്നൊക്കെ നിങ്ങൾ തന്നെ തീരുമാനിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. കല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നത് ഈ മലപ്പുറം ഏരിയ, അതുപോലെ കണ്ണൂർ കല്ല്, അങ്ങനെയൊക്കെ നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്ന സ്ഥലങ്ങളാണ്. ശരിക്കും നമ്മൾ ഈ തൃശ്ശൂർ ജില്ലയിലൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കല്ല് അധികം കിട്ടണില്ല, നല്ല കല്ല് കിട്ടണില്ല. കൂടുതലും കല്ല് സിമെന്റും കൂടി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കൂടുതലും പടുത്ത് വരുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ പടവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പഴയകാല വീടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് കല്ല് കൊണ്ട് പണിയുക എന്ന് പറയുമ്പോൾ ഇന്ന് അപൂർവമായി മാത്രം ചെയ്യുന്ന ഒരു പണിയായിട്ട് കാണുന്നുണ്ട്. പണ്ടൊക്കെ മുഴുവനായിട്ടും കല്ല് കൊണ്ട് തന്നെയാണ് പണിതിരുന്നത്. ഇന്നത് അപൂർവമായിട്ട് മാത്രമാണ് ചെയ്യുന്ന ഒരു പണിയായിട്ട് കാണുന്നത്. അതായത് എല്ലാവരും ചെങ്കല്ല് വെച്ചിട്ട് ചെയ്യണമെന്നില്ല. ഈ പഴയ വീടുകൾ ഇന്നും നിലനിൽക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഈ ചെങ്കല്ല് കൊണ്ട് പണിതത് കൊണ്ട് എന്ന് തന്നെ പറയാൻ പറ്റും. ശരിക്കും കല്ല് വീടിൻ്റെ പ്രധാന ഗുണങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, ശരിയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ 70 അതല്ലെങ്കിൽ 100 വർഷം വരെയൊക്കെ നിലനിൽക്കും, ഒരു കംപ്ലൈൻറ്റും ഇല്ലാണ്ട്. വെള്ളം കയറാതെ നോക്കിയാൽ മതി. വെള്ളം ഒരു പ്രശ്നം തന്നെയാണ് കല്ലിന്. അതുപോലെ തന്നെ ചൂട് വളരെ കുറവായിരിക്കും വീടിൻ്റെ ഉള്ളിൽ. കല്ലായിട്ടാണ് നമ്മൾ വീട് പണിതിരിക്കണമെന്നുണ്ടെങ്കിൽ തണുപ്പ് നല്ല രീതിയിലുണ്ടാവും. അതിൻ്റെ ഉള്ളിൽ നമുക്ക് AC ഇല്ലാതെയും താമസിക്കാൻ പറ്റും. പിന്നെ നല്ല ഉറപ്പുള്ളത് തന്നെയാണ് ഈ കല്ലിൻ്റെ വീട്. അതായത് ചുമരുകൾക്കൊക്കെ നല്ല ബലം തന്നെയാണ്. അതുപോലെ തന്നെ വർഷം തോറും വലിയ റിപ്പയർ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. മറ്റുള്ള വീടുകളെ അപേക്ഷിച്ചിട്ട് കല്ലിൽ പണിത വീടുകൾക്ക് വല്ലാണ്ടൊന്നും കേടുപാടുകൾ സംഭവിക്കാറില്ല. ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് പറയാ, ചെലവ് കൂടുതൽ തന്നെയാണ്. അതുപോലെ തന്നെ ഇന്നത്തെ കല്ലിൻ്റെ വില, അതുപോലെ കല്ല് പണിക്കാരുടെ കൂലി, കൂടുതൽ സമയമൊക്കെ വേണം ഈ കല്ലിൻ്റെ പടവും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ. ലേബർ കോസ്റ്റും വളരെ കൂടുതൽ തന്നെയാണ്. ഈ ബ്രിക്ക് വീടിനേക്കാളൊക്കെ നല്ല രീതിയിൽ ടൈം എടുക്കും ഈ കല്ലിൻ്റെ വർക്ക് ചെയ്യാൻ. സ്പീഡ് ഉണ്ടാവില്ല, മെല്ലെ മെല്ലെ ചെയ്യാം. കൂലിക്കൊക്കെ കൊടുത്തു കഴിയുമ്പോൾ അത്യാവശ്യം കൂലി തന്നെ വരും. പിന്നെ ഈ മഴക്കാലത്ത് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഈ കല്ല് വെച്ചിട്ട് പണിയുമ്പോൾ. അതുപോലെ തന്നെ ഈ പ്ലാൻ മാറ്റുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ ഇടയ്ക്ക്, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഈ കല്ല് പടുത്ത വീട് കുറച്ച് ബുദ്ധിമുട്ടാണ് അങ്ങനെ മാറ്റി ചെയ്യാനൊക്കെ. അതുപോലെ വയറിങ് പൈപ്പ് ഇടുന്ന പരിപാടി, ഇതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ റിനോവേഷൻ വർക്കൊക്കെ ചെയ്യുമ്പോൾ ചിലവ് കുത്തനെ കൂടുന്ന ഒരു അവസ്ഥ ഒക്കെ ഉണ്ടാവാറുണ്ട് കല്ലിൽ പടുത്ത വീടാണെങ്കിൽ. അതുപോലെ തന്നെ ഇന്നത്തെ ഈ മോഡേൺ രീതിക്ക് കല്ല് വെച്ച് പണിയുമ്പോൾ ചെറിയ അതിനോട് പൊരുത്തപ്പെടാൻ കുറച്ച് കഷ്ടപ്പെടാറ് കല്ലിൻ്റെ പടവിൽ കൂടെ ചെയ്യുമ്പോൾ. ബ്രിക്കിൻ്റെ അത്ര സുഖം ഉണ്ടാവില്ല നമുക്ക് കല്ല് കൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു മോഡേൺ രീതിയിലൊക്കെ പണി. ശരിക്കും കല്ല് ചെങ്കല്ലായിട്ട് തന്നെ പണിയേണ്ട ആൾക്കാർ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫാം ഹൗസ് ഒക്കെ ഉണ്ടല്ലോ, നാട്ടിൻപുറത്തെ വീട്, ബഡ്ജറ്റ് പ്രശ്നമില്ലാത്തവർക്ക്, ലോങ് ടൈമായിട്ട് ഉപയോഗിക്കണം എന്നുള്ള നിർബന്ധമുള്ളവർക്കൊക്കെ കല്ലിൽ ചെയ്യാവുന്നതാണ്. കല്ലായിട്ട് പണിയൽ ഒഴിവാക്കേണ്ടവരാരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ പ്ലോട്ടുള്ളവരൊക്കെ, ടൈറ്റ് ബഡ്ജറ്റ്, അതായത് ബഡ്ജറ്റ് പ്രോബ്ലം ഉള്ളവരൊക്കെ കല്ല് ഒഴിവാക്കിയിട്ട് ചെയ്യാവുന്നതാണ്. കാരണം വലിയൊരു എമൗണ്ട് തന്നെ വരും. അതുപോലെ തന്നെ ഈ മോഡേൺ എലവേഷനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് കല്ല് ഒഴിവാക്കാവുന്നതാണ്, ബ്രിക്കിലേക്ക് മാറാം. കല്ലാവുമ്പോൾ ഒന്നും കൂടി ബഡ്ജറ്റ് കൂടും, പിന്നെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും പണിയുമ്പോൾ. ബ്രിക്കിൻ്റെ അത്ര ഒരു സുഖം കിട്ടണം. കല്ല് വീട് മോശമല്ല കേട്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്ല് വീട് മോശമെന്നല്ല, പക്ഷെ എല്ലാവർക്കും പറ്റിയത് നിങ്ങളുടെ ബഡ്ജറ്റ്, ലാൻഡ്, ഫ്യൂച്ചർ പ്ലാന് എല്ലാം നോക്കിയാണ് നമ്മൾ തീരുമാനം എടുക്കേണ്ടത്. ഈ ചെങ്കല്ല് കൊണ്ടുള്ള ദോഷങ്ങളും നല്ല വശങ്ങളും ചേർത്തിട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട.